ഒരു വ്യക്തി എൻ ആർ ഐ ആയി മാറുന്നതോടുകൂടി, അതായത് നോൺ റെസിഡന്റ് ഇന്ത്യൻ, പ്രവാസി ഇന്ത്യക്കാരൻ ആയി മാറുന്നതോടുകൂടി അയാൾക്ക് ഇന്ത്യയിലെ ബാങ്കുകളിലെ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നിയമപരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇങ്ങനെ ഉപയോഗിക്കുന്ന എൻ ആർ ഐസ് ഉണ്ടാകും, അത് നിയമവിരുദ്ധമാണ്. പിടിച്ചു കഴിഞ്ഞാൽ വലിയ തുക പിഴയായിട്ട് അടയ്ക്കേണ്ടതായിട്ട് വരും. ഒരു വ്യക്തി ജോലിക്കായി അല്ലെങ്കിൽ ബിസിനസ്സിനായി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി വിദേശത്തേക്ക് താമസം മാറുമ്പോൾ അയാൾ എൻ ആർ ഐ ആയി മാറുന്നു. ഇന്ത്യയിലെ ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തി ഒരു സാമ്പത്തിക വർഷത്തിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിൽ കൂടുതൽ വിദേശത്താണ് താമസിക്കുന്നത് എങ്കിൽ അയാൾ എൻ ആർ ഐ ആണ്. ഒരു എൻ ആർ ഐക്ക് നമ്മുടെ ബാങ്കിലെ സാധാരണ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കാൻ നിയമപരമായിട്ട് സാധിക്കില്ല എന്ന് നേരത്തെ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പണമിടപാടുകൾക്ക് വേണ്ടി, ഇന്ത്യയിലെ ബാങ്കിങ് ട്രാൻസാക്ഷന് വേണ്ടി മറ്റൊരു അക്കൗണ്ട് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ നിലവിലുള്ള എസ് ബി അക്കൗണ്ടിനെ മറ്റൊരു സ്റ്റാറ്റസിലേക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. ആ അക്കൗണ്ടിന്റെ പേരാണ് എൻ ആർ ഐ account. ഈ എൻ ആർ ഐ account രണ്ട് തരത്തിലുണ്ട്. Number one N R E account, അതായത് non resident external account. Number രണ്ട് N R O account, അതായത് നോൺ റെസിഡന്റ് ഓർഡിനറി അക്കൗണ്ട്. ഒരു പ്രവാസി ഇന്ത്യക്കാരന്, അതായത് എൻ ആർ ഐക്ക് അയാളുടെ വരുമാനം അല്ലെങ്കിൽ അയാളുടെ പണം ഇന്ത്യൻ ബാങ്കുകളിൽ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള അക്കൗണ്ടുകളാണ് ഇത് രണ്ടും. എന്നാൽ ഇത് രണ്ടും തമ്മിൽ ചില പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് നമുക്ക് ആദ്യം സിമ്പിളായിട്ട് നോക്കാം. ഈ അക്കൗണ്ടുകളിൽ എങ്ങനെയാണ് പണം നിക്ഷേപിക്കാൻ സാധിക്കുക എന്ന് നമുക്ക് ആദ്യം നോക്കാം. ഒരു എൻ ആർ ഇ അക്കൗണ്ടിൽ വിദേശത്തു നിന്ന് മാത്രമേ പണം നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. താങ്കൾ ഒരു എൻ ആർ ഐ ആണ്, താങ്കൾക്ക് വിദേശത്ത് ജോലിയുണ്ട് അല്ലെങ്കിൽ ബിസിനസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് വിദേശത്ത് വരുമാനമുണ്ട്. താങ്കൾക്ക് താങ്കളുടെ എൻ ആർ ഇ അക്കൗണ്ടിലേക്ക് വിദേശത്ത് നിന്ന് പണം നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. താങ്കളുടെ ഇന്ത്യയിലെ വരുമാനങ്ങളോ ഇന്ത്യയിലെ പണമോ അതിലേക്ക് നിക്ഷേപിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ ഒരു എൻ ആർ ഒ അക്കൗണ്ടിൽ വിദേശത്തു നിന്നുള്ള വരുമാനവും നിക്ഷേപിക്കാം, അതോടൊപ്പം ഇന്ത്യയിൽ നിന്നുള്ള വരുമാനവും നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കും. എന്ന് പറഞ്ഞാൽ താങ്കൾ ഒരു എൻ ആർ ഐ ആണ്, താങ്കൾക്ക് വിദേശത്ത് ജോലിയുണ്ട് അല്ലെങ്കിൽ ബിസിനസ് ഉണ്ട്, അതായത് വരുമാനമുണ്ട്. അതോടൊപ്പം തന്നെ താങ്കൾക്ക് ഇന്ത്യയിലും വരുമാനങ്ങളുണ്ട്. ഇന്ത്യയിൽ റെന്റ് കിട്ടുന്ന ഒരുപാട് സംരംഭങ്ങൾ താങ്കൾക്കുണ്ട്, അല്ലെങ്കിൽ താങ്കൾക്ക് ഇന്ത്യയിൽ ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ താങ്കൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വരുമാനം ലഭിക്കുന്നുണ്ട്. താങ്കളുടെ ഇന്ത്യയിലെ വരുമാനവും ഈ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ സാധിക്കും. അപ്പോൾ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് ഫോറിനിൽ നിന്നും ഇൻവെസ്റ്റ് ചെയ്യാം, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നും പണം നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. എന്നാൽ എൻ ആർ ഇ അക്കൗണ്ടിൽ ഫോറിൻ കറൻസി മാത്രമേ നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇനി രണ്ടാമത്തെ കാര്യം ടാക്സേഷനുമായി ബന്ധപ്പെട്ടതാണ്. ഒരു എൻ ആർ ഇ അക്കൗണ്ടിലെ നിക്ഷേപത്തിന്റെ പലിശയ്ക്ക് ഇന്ത്യയിൽ യാതൊരുവിധ ഇൻകം ടാക്സും അടയ്ക്കേണ്ടതില്ല, അതിന് ടി ഡി എസ് ചാർജ് ചെയ്യില്ല. എന്നാൽ ഒരു എൻ ആർ ഒ അക്കൗണ്ടിലെ നിക്ഷേപത്തിന്റെ പലിശയ്ക്ക് ഇൻകം ടാക്സ് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി മൂന്നാമത്തെ സംഗതി റിപ്പാട്രിയേഷനുമായി ബന്ധപ്പെട്ടതാണ്. റിപ്പാട്രിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുക, അക്കൗണ്ടിലെ പണം വിദേശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള സംഗതിയാണ്. ഒരു എൻ ആർ ഇ അക്കൗണ്ടിലെ പണം പൂർണ്ണമായിട്ടും വിദേശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നും കാര്യമായിട്ടില്ല. എന്നാൽ എൻ ആർ ഒ അക്കൗണ്ടിലെ ബാലൻസ് വിദേശത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ചില പരിമിതികളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ഇനി എൻ ആർ ഇ അക്കൗണ്ടിലാണ് എങ്കിലും എൻ ആർ ഒ അക്കൗണ്ടിലാണ് എങ്കിലും താങ്കളുടെ പണം ഇന്ത്യൻ കറൻസി ആയിട്ടാണ് ഉണ്ടാവുക. അതായത് ബാലൻസ് ഒക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഇന്ത്യൻ കറൻസിയിലാണ് ബാലൻസ് കാണിക്കുക. ഇനി നമ്മൾ നോക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതായത് ഒരു പ്രവാസി ഇന്ത്യക്കാരന് എൻ ആർ ഇ അക്കൗണ്ട് ആണോ അതോ എൻ ആർ ഒ അക്കൗണ്ട് ആണോ വേണ്ടത് എന്നുള്ളതാണ്. താങ്കൾ ഒരു എൻ ആർ ഐ ആണ്, താങ്കളുടെ ജോലിയും വരുമാനവും ഒക്കെ വിദേശത്താണ്. ഇന്ത്യയിൽ താങ്കൾക്ക് പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ല. താങ്കളുടെ ആവശ്യം വിദേശത്ത് ഏൺ ചെയ്യുന്ന പണം ഇന്ത്യയിലെ ബാങ്കിൽ സൂക്ഷിക്കണം അല്ലെങ്കിൽ ഇന്ത്യയിൽ എത്തിക്കണം എന്നുള്ളതാണ്. ഇത് മാത്രമാണ് താങ്കളുടെ ഉദ്ദേശമെങ്കിൽ താങ്കൾക്ക് ഏറ്റവും യോജിച്ചത് ഒരു എൻ ആർ ഇ അക്കൗണ്ട് ആയിരിക്കും. ഇനി രണ്ടാമത്തെ കേസ്, താങ്കൾ ഒരു എൻ ആർ ഐ ആണ്, താങ്കൾക്ക് വിദേശത്ത് ജോലിയുണ്ട്, ബിസിനസ് ഉണ്ട്, വരുമാനമുണ്ട്. അതോടൊപ്പം തന്നെ താങ്കൾക്ക് നാട്ടിലും ചില വരുമാനങ്ങളൊക്കെ ഉണ്ട്. നാട്ടിൽ താങ്കൾക്ക് റെന്റ് കിട്ടുന്ന ബിൽഡിങ്ങുകൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്, നാട്ടിൽ താങ്കൾക്ക് ഒരു ബിസിനസ് ഉണ്ട്, അങ്ങനെ പല വരുമാനങ്ങളും താങ്കൾക്ക് നാട്ടിലുണ്ട് എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് എങ്കിൽ താങ്കൾക്ക് യോജിച്ചത് എൻ ആർ ഒ അക്കൗണ്ട് ആയിരിക്കും. അതായത് ഈ എൻ ആർ ഒ അക്കൗണ്ടിലേക്ക് താങ്കളുടെ വിദേശത്തു നിന്നുള്ള വരുമാനവും നിക്ഷേപിക്കാം, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ നിന്നുള്ള വരുമാനങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നോർമൽ കേസിൽ ഒട്ടുമിക്ക പ്രവാസികൾക്കും എൻ ആർ ഇ അക്കൗണ്ടുകളാണ് ഉള്ളത്. എന്നാൽ ചില ആളുകൾക്ക് എൻ ആർ ഇ അക്കൗണ്ടും ഉണ്ട്, എൻ ആർ ഒ അക്കൗണ്ടും ഉണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. ഈ വിഷയത്തെപ്പറ്റി കൂടുതലായിട്ടുള്ള വീഡിയോകൾ വേണമെങ്കിൽ കമന്റ് ബോക്സിൽ ആവശ്യപ്പെടാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.